Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും പുതിയ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ സ്റ്റൈലിൻ്റെ ലാർജ് സൈസിലെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്രോഷ്യോ വർക്കിൻ്റെ ലേസാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് ആണ്, റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്. അടുത്ത കളർ വരുന്നത് ഇങ്ങനെയാണ്, ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്രോഷ്യോ വർക്കിൻ്റെ ലേസ്. ഇതൊരു റെയർ കളറാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് യെല്ലോയും വേറെ കളേഴ്സൊക്കെ ഉണ്ട്. ഒരു ലൈറ്റ് കളറാണിത്, light blue. Five ninety nine ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ്, ഒരു ഒലിവ് ഗ്രീൻ പോലത്തെ ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. എല്ലാം റെയർ ഒരു കളറാണ്, റെയർ ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇതൊരു എല്ലാം ലൈറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. Five ninety nine. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു പിങ്കും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു ഗ്രീനുണ്ട്, യെല്ലോ ഉണ്ട്. ഫൈവ് നയൻറ്റി നയൻ ആണ് സൈസ് വന്നിരിക്കുന്നത്. Large material rayon. അടുത്തൊരു റയോൺ മെറ്റീരിയലിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ആലിയക്കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ലൈൻ ലൈൻ ആയിട്ടുള്ളൊരു പാറ്റേൺ. ഇതിൻ്റെ കളർ ഇങ്ങനത്തെയാണ്, ഒരു ആഷ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു ബിസ്ക്കറ്റ് കളറും ആഷും കൂടെയുള്ള മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ് ആണ്. ഇങ്ങനെയാണ് ആലിയക്കട്ട് മോഡൽ വന്നിരിക്കുന്നത്. മുകളിലൊരു ഫ്ലവറൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിൻ്റെ സൈഡിൽ അറ്റ് നല്ലൊരു ലേസ് കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന് കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇത് സിക്സ് ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ സ്ക്വയർ നെക്കും പൈപ്പിങ്ങും ഒക്കെ വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കളർ വന്നിരിക്കുന്നത്. നിറച്ച് പൂക്കളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ റിയലായിട്ട് വരുമ്പോൾ നല്ല ലീഫൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല ലേസും കൊടുത്തിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റിയാണ് മെറ്റീരിയൽ, കോട്ടൺ. അതിൻ്റെ അടുത്ത കളർ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം നല്ല റയൽ കളേഴ്സാണ് വന്നിരിക്കുന്നത്. Six fifty. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വൺ ടു ത്രീ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്രൗൺ ആണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് അതിൻ്റെ കളർ ചേഞ്ച്. ഒരു ഗ്രീനാണ്, ലൈറ്റ് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി.
അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ നല്ല ഫുൾ ഡിസൈനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ആഷും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ വരും. നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനെ ബട്ടൺ ഷോ ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് six eighty five, material cotton. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ലേസൊക്കെ വെച്ചുള്ള മോഡലാണ്. ഇങ്ങനെ വരുമ്പോൾ ലേസിൻ്റെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്ന കളറ്. ഇത് റയോണാണ് മെറ്റീരിയൽ. സിക്സ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ നെക്കിൽ ഇങ്ങനെ ഒരു പ്ലെയിൻ കളറിൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്, ഒരു ലൈറ്റ് കളറാണ്. Six ninety nine. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു മസ്റ്റർഡ് യെല്ലോ അങ്ങനെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി നയൻ. അടുത്തത് അതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ്. ഇത് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കാണ് അതിൻ്റെ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ഒരു എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻറ്റി നയൻ ആണ് റേറ്റ്. ഇത് കോട്ടൺ ആണ് മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ പോലെ ഒരു കളറ്. സിക്സ് നയൻറ്റി നയൻ ആണ് റേറ്റ്. അതിന് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. കോട്ടൺ ആണ്, ലാർജ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ബ്ലാക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നിറച്ച് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സെവൻ വൺ സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. Seven one zero. Next വന്നിരിക്കുന്ന ഒരു ബ്ലാക്കും കൂടിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നിറച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. Seven one zero. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ ലാർജ് സൈസിലെ നല്ല നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം പ്രീമിയം ക്വാളിറ്റി നൈറ്റികളാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.